ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചൂട് ദോശയും പിന്നെ തക്കാളി ചട്നിയും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സാധനമാണ്, my favourite സാ ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന പോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. അത് നല്ലോണം ചൂടായിട്ട് അതിലേക്ക് ഇത്തിരി ഉഴുന്ന് ഇട്ട് കൊടുക്കുക. ഉഴുന്നിട്ടിട്ട് കുറച്ച് എന്താ പറയുക, ഉഴുന്നൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഇതാക്കി കൊടുക്കണം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കരുത് കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കും, ഞാൻ ഒഴിക്കാറില്ല. ഇത് രണ്ടും കൂടി വയ ഇതിൽ പിന്നെ നമ്മൾ തക്കാളി, ഉള്ളി, പച്ചമുളക് കര അതിട്ടിട്ട് ഇത്തിരി മുളകും പൊടി ഇട്ടിട്ട് നല്ലോണം വഴറ്റും കേട്ടോ. നല്ലോണം വഴറ്റും. ഞാനിപ്പം തക്കാളിയും വറ്റൽ മുളകാണ് കേട്ടോ പച്ചമുളകിൻ്റെ പകരം ഇടുന്നത്. ചുവന്ന മുളകില്ലേ അതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ പകരം മറ്റേ പിരി പിരി മുളക് ഇടാം കേട്ടോ. പിരിയായിട്ടുള്ള മുളകില്ലേ, റെഡ് കളറുള്ള, അതിടാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടി കളറ് കിട്ടും. എൻ്റെ അടുത്ത് അതില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഇതിട്ടത്. പിന്നെ ഞാൻ ഇത്തിരി കാശ്മീരിൻ്റെ ചില്ലി പൗഡറും ഒരു കുറച്ച് കളറിന് വേണ്ടിയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇത്തിരി പൊടിയാണ്, പിരി പിരി എൻ്റെ അടുത്ത് ഇല്ലാത്തത്, മുളക് പിരി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പൊടി ഇടുന്നത്. അത് ഞാൻ മിക്സിയിലിട്ട് അരയ്ക്കുമ്പോഴാണ് ഇടുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ ഒരു ആ ഒരു കളറൊക്കെ അങ്ങനെ കിട്ടുള്ളൂ. നല്ലോണം വഴറ്റപ്പം ഞാൻ ആ മുളക് പൊടി ഇട്ടതിൽ നല്ലോണം ഒരു എന്താ പറയുക, തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വാടി നല്ലോണം അടിപൊളിയായിട്ട് നല്ലോണം വാടിക്കഴിഞ്ഞതിന് ശേഷം ഒരു മിക്സീൻ്റെ ജാറിലേക്ക് അടി അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളതിൽ വറവിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. ഞാൻ നേരത്തെ എടുത്ത അതേ ചീനച്ചട്ടി തന്നെ കേട്ടോ അടുപ്പത്ത് വെച്ചത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കടുക് ഇടുക. തക്കാ എന്താ പറയുക, കരിവേപ്പില ഉണ്ടെങ്കിൽ കരിവേപ്പില ഇടാം കേട്ടോ, നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ കുറച്ചുകൂടി എരിവ് വേണമെങ്കിൽ വറ്റൽമുളകും കൂടി പൊട്ടിച്ചിടുക. എന്നിട്ട് ആ കടുകൊന്ന് നല്ലോണം പൊട്ടിയതിന് ശേഷം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കടുക് പൊട്ടിയ ആ സ്മെല്ല് ഭയങ്കര. നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് പറയണേ. പിന്നെ നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. എന്നാലേ നമുക്ക് മുന്നോട്ട് ഇനിയും ഞാനോരോ വീഡിയോ ആയിട്ട് വരുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആ ഇനി ഞാൻ ആ കടുക് പൊട്ടിയതിന് ശേഷം കുറച്ചും കൂടി ഉഴുന്നില്ലേ, നമ്മൾ ഉഴുന്ന് ഈ നമ്മൾ പച്ചരിക്ക് ദോശക്ക് അരയ്ക്കുന്ന ആ ഉഴുന്നെടുത്തിട്ട് ഒന്നിടുക, കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. നേരത്തെ ഇട്ടതിന് നേരത്തെ ഇട്ടപ്പോൾ കുറച്ചും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിലിട്ട് അടിച്ച് വെച്ചതിൻ്റെ ആ അരപ്പൊന്ന് ചീൻചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഫുള്ളായിട്ട് ഞാനെല്ലാം അടിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ. ഞാൻ മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാട്ടോ ഉപ്പിടുന്നത്. അപ്പോൾ ഒന്ന് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കാം. കുറച്ച് കുറുക്കൽ പോലെ ആവുക. നല്ലോണം ഒരു വെള്ളം ഇതൊക്കെ ആയതിന് ശേഷം ഒന്ന് നല്ലോണം കുറുക്കൽ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പില്ലാത്തതും കൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ അതാ കണ്ടില്ല, ഇപ്പം കണ്ടില്ല അതെങ്ങനെ ഉണ്ടെന്ന്. നല്ല അടിപൊളിയായിട്ട് സെറ്റായി. ഇനി കളറ് കുറവാണ്, കളറ് വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് ദോശയാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇവിടെ ഇൻസ്റ്റൻറ്റ് ദോശ മാവാട്ടോ. ഞാൻ വീട്ടിലുണ്ടാക്കിയതല്ല, ഇൻസ്റ്റൻറ്റ് മാവ് വാങ്ങിയതാണ് കേട്ടോ. ഇവിടെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലും പിന്നെ ഒരുവിധം എല്ലാ ഷോപ്പുകളിലും ഉണ്ടാവും ഇൻസ്റ്റൻറ്റ് ദോശമാവ്. അടിപൊളിയായിട്ട് നല്ല ദോശയും നല്ല സോഫ്റ്റായിട്ട് ദോശയും ഇഡ്ഡലിയും ഒക്കെ കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ഏത് കമ്പനീൻ്റെതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ കമ്പനീൻ്റെ. നല്ല ഇതിൽ നല്ലോണം പരത്തി നല്ല വലുപ്പത്തിൽ അങ്ങോട്ട് പരത്തി, നിങ്ങൾക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ നല്ലോണം പരത്തി ഇതാക്കുക. നല്ല അടിപൊളി സോഫ്റ്റ് ദോശ കേട്ടോ. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഞാൻ വിചാരിച്ചത് അത്ര സോഫ്റ്റ് ആയിരിക്കില്ല എന്ന്, പക്ഷേ എനിക്ക് കണ്ടപ്പോൾ വാങ്ങിയതാണ് ഞാൻ. ഭയങ്കര സോഫ്റ്റ് ദോശ കേട്ടോ. ഇങ്ങനെ ഞെരിഞ്ഞ് ഇതാക്കുന്ന. പിന്നെ നമ്മളിത്തിരി നെയ്യും ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ നെയ് നെയ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് മിൽമൻ്റെ നെയ്യാട്ടോ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. ആ മിൽമൻ്റെ നെയ്യും കുറച്ച് ഇതൊക്കെ അപ്പോൾ നല്ലതിൽ ആക്കുക. ഞാനിത് എല്ലായിടത്തേക്കും ആവാത്തത് കൊണ്ട് പാൻ എടുത്തിട്ടൊന്ന് കറക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തേക്കും ആവുമല്ലോ. അങ്ങനെ വേണ്ടിയിട്ട് പാൻ എടുത്തിട്ട് ആക്കുന്നുണ്ട്. ഞാൻ നല്ലതിൽ നല്ല മൊരിഞ്ഞ, എനിക്ക് നല്ല മൊരിഞ്ഞതാട്ടോ ഇഷ്ടം. ചില ആൾക്കാർക്ക് ഓവർ മൊരിയാത്ത, പക്ഷേ എനിക്ക് നല്ല മൊരിഞ്ഞതാണ് ഇഷ്ടം. അന്ന് മുകൾ ഭാഗം കൂടി വേവാൻ വേണ്ടിയിട്ടൊന്ന് അടപ്പ് വെച്ചിട്ട് മൂടുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് അത്രയേ ഉള്ളൂ. നമ്മൾ ആ ബ്രൗൺ കളർ ആവുന്നത് കാണുമ്പോൾ ഒന്നാക്കാം. അങ്ങനെ ഞാൻ അതാ നമുക്ക് ആയി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എനിക്ക് വേണ്ടിയ മൂന്ന് ദോശ ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you. ചട്നിയും കൂട്ടി തിന്നാം, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഈ ട്രൈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you, bye bye, see you. അടുത്ത വീഡിയോ കാണാം.